മർച്ചന്റ് അസോസിയേഷൻ രാജാക്കാട് യൂണിറ്റിന്റെ വാർഷിക പൊതുയോഗം നടന്നു. രാജാക്കാട് വ്യാപാര ഭവൻ ഓഡിറ്റോറിയത്തിൽ നടന്ന പൊതുയോഗത്തിൽ യൂണിറ്റ് പ്രസിഡന്റ് വി.എസ്. ബിജു അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രസിഡന്റ് സണ്ണി പൈമ്പള്ളിൽ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ഈ രാജാക്കാട്, രാജകുമാരി, പൂക്കാട ഭാഗങ്ങളിൽ അധികമില്ല. കാരണം ദൈവാനുഗ്രഹം എന്ന് വേണം കരുതാൻ. നിങ്ങൾക്ക് സാമാന്യം നല്ല ഒരു കച്ചവടം വ്യാപാര മേഖലയിൽ ഉണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ മറ്റു പല മേഖലകളും വലിയ കഷ്ടതയിലാണ്. എങ്ങനെയാണ് ഇതൊന്ന് പരിഹരിക്കാൻ കഴിയുക, എങ്ങനെയാണ് നമ്മുടെ ഉപഭോക്താക്കളെ കൂടുതൽ നമ്മുടെ കടകളിലേക്ക് ആകർഷിക്കാൻ കഴിയുക എന്നൊരു ചോദ്യം പൊതുവെ നമ്മുടെ എല്ലാവരുടെയും മനസ്സിലുണ്ട്.
പ്രവർത്തന റിപ്പോർട്ട് ജനറൽ സെക്രട്ടറി സജിമോൻ കോട്ടക്കൽ, വരവ് ചെലവ് കണക്ക് ട്രഷറർ വി.സി. ജോൺസൺ എന്നിവർ അവതരിപ്പിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഷാജി നജീബ് ഇല്ലത്തുപറമ്പിൽ മുഖ്യപ്രഭാഷണം നടത്തി. ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് കെ.ആർ. വിനോദ്, ജില്ലാ വൈസ് പ്രസിഡന്റ് പി.എം. ബേബി, കുടുംബക്ഷേമനിധി ചെയർമാൻ ഡയസ് പുല്ലൻ, വ്യാപാരി കോപ്പറേറ്റീവ് സഹകരണ സംഘം പ്രസിഡന്റ് വി.കെ. മാത്യു, മണ്ഡലം പ്രസിഡന്റ് പി.ജെ. ജോൺസൺ, സെക്രട്ടറി സജീവ് ആർ നായർ, സംസ്ഥാന കൗൺസിൽ അംഗം അബ്ദുൽ കലാം, വനിതാ വിംഗ് സംസ്ഥാന കൗൺസിൽ അംഗം ഗ്രേസി സേവ്യർ തുടങ്ങിയവർ സംസാരിച്ചു. തുടർന്ന് എസ്എസ്എൽസി, +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ അംഗങ്ങളുടെ കുട്ടികളെയും സിനിമാ നടൻ കൂടിയായ അംഗം ഷാജി മൈലമ്പറമ്പിനെയും വേദിയിൽ ആദരിച്ചു. വനിതകൾ ഉൾപ്പെടെ നിരവധി പേർ പങ്കെടുത്തു. News desk, top media, Rajakkad.